ഇന്ന് നമുക്ക് Navaratri യുടെ പിന്നിലുള്ള ഐതിഹ്യ കഥ കേൾക്കാം. ശക്തനായ അസുരനായ mahishasuran കഠിനമായ തപസ്സിനൊടുവിൽ ബ്രഹ്മാവിൽ നിന്നും ശക്തമായ വരം നേടി. അയാൾ ദേവലോകത്തെ ആക്രമിച്ച് ദേവന്മാരെ ഭയപ്പെടുത്തുകയും അവിടെ ഭരണകൂടം സ്ഥാപിക്കുകയും ചെയ്തു. ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, പരമേശ്വരന്മാരുടെ നിർദ്ദേശപ്രകാരം ദേവകളുടെയെല്ലാം തേജസ് ഒന്നായി ചേർന്ന് ദുർഗാദേവി രൂപം കൊണ്ടു. ദേവി ദേവലോകത്തെത്തി മഹിഷാസുരനെ വെല്ലുവിളിച്ചു. ദേവിയെ കണ്ട മാത്രയിൽ തന്നെ mahishasuran ദേവിയിൽ അനുരക്തനായി. എന്നാൽ തന്നെ പരാജയപ്പെടുത്താൻ കഴിവുള്ള ആളുടെ ഭാര്യയാകാനാണ് തനിക്കിഷ്ടമെന്ന് ദേവി അരുൾ ചെയ്തു. ഇരുവരും യുദ്ധം ആരംഭിച്ചു. യുദ്ധത്തിനെത്തിയ മഹിഷാസുരൻ്റെ മന്ത്രിമാരെ എല്ലാം ഒന്നൊന്നായി ദേവി കൊന്നൊടുക്കി. അങ്ങനെ അവസാനം വിഷ്ണുചക്രം കൊണ്ട് ദേവി മഹിഷാസുരൻ്റെ കണ്ഠം ഛേദിച്ചു. ദേവകൾ അത്യധികം ആനന്ദിച്ചു. ദുർഗാദേവി മഹിഷാസുരനെ കൊന്ന് വിജയം വരിച്ചതാണ് vijaya dashami എന്ന് സങ്കല്പിക്കുന്നു. തിന്മയിൽ നന്മയുടെ വിജയം.
Kadhacheppu മൂടി വെച്ചു. നാളെ കാണാറോ? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.